നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ജീവിതം ഇങ്ങനെയൊക്കെയാണ്. ഭാവി നമുക്ക് എന്താണ് കാത്തുവച്ചിരിക്കുന്നതെന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഇപ്പോഴുള്ളതിനേക്കാൾ ഏറെ മനോഹരമായ നിമിഷങ്ങളാവും. നോക്കുക, ഇപ്പോൾ Harmanpreet Kaur എത്ര കാലമായി അവർ കളിച്ചുകൊണ്ടേയിരിക്കുന്നു. വ്യത്യസ്ത ICC ടൂർണമെൻറ്റുകൾ അവർ കളിച്ചു. എന്നിട്ട് ഒടുവിൽ ഒടുവിൽ ഇപ്പോഴാണ് അവർ ICC ട്രോഫിയിൽ മുത്തമിടുന്നത്. ഇന്ത്യ സൗത്ത് ആഫ്രിക്കയെ ഫൈനലിൽ പരാജയപ്പെടുത്തിയ ICC women's world കപ്പിൽ മുത്തമിട്ടതിന് ശേഷം, ODI world കപ്പിൽ മുത്തമിട്ടതിന് ശേഷം അവർ പറഞ്ഞ വാക്കുകളിലൂടെ ഒന്ന് ആദ്യം കടന്നു പോകാം. അവർ പറയുന്നു, സാറിൻ്റെ കോൺട്രിബ്യൂഷൻ കഴിഞ്ഞ 2.5 കൊല്ലമായിട്ട് വളരെ അമേസിംഗ് ആണ്. ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ വരവിന് ശേഷം ഡ്രസ്സിംഗ് റൂമിൽ മാറ്റങ്ങളുണ്ടായി. അതിനു മുമ്പ് കോച്ചസ് വളരെ ഫ്രീക്വന്റ്ലി ചേഞ്ച് ചെയ്യപ്പെട്ടിരുന്നു. അപ്പോൾ എന്താണ് മുന്നോട്ടേക്ക് പോവേണ്ടത്, എന്ത് വെച്ചിട്ടാണ് എന്നുള്ളത് ഞങ്ങൾക്ക് ധാരണയുണ്ടായിരുന്നില്ല. പക്ഷേ സാർ വന്നതിന് ശേഷം എല്ലാം വളരെ സ്റ്റേബിളും സ്മൂത്തുമായിട്ട് മാറി. അദ്ദേഹം തീർച്ചയായിട്ടും വലിയൊരു ക്രെഡിറ്റ് അർഹിക്കുന്നുണ്ട് ഈ ടീമിനെ ഇങ്ങനെ ബിൽഡ് ചെയ്തെടുത്തതിൽ. അദ്ദേഹം ഞങ്ങളെ രാത്രിയും പകലുമൊക്കെ പ്രാക്ടീസ് ചെയ്യിച്ചു. എവിടെയാണോ ഞങ്ങൾ ഇമ്പ്രൂവ് ആവേണ്ടത് ആ മേഖലകൾ റിപ്പീറ്റ് ചെയ്ത് ഞങ്ങളെ കൊണ്ട് ചെയ്യിച്ചു. അദ്ദേഹത്തിൻ്റെ കോൺട്രിബ്യൂഷൻ ഈ എൻറ്റയർ ടീമിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റും. ഞാൻ വളരെ ഹാപ്പിയാണ് അദ്ദേഹത്തിൻ്റെ കീഴിൽ പരിശീലിക്കാനും ഇങ്ങനെ വർക്ക് ചെയ്യാനുമുള്ള അവസരം ലഭിച്ചതിൽ എന്നാണ് Harmanpreet Kaur പറഞ്ഞത്. ആരാണ് ഈ സാർ? ഈ സാർ 10-20 കൊല്ലക്കാലം ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൻ്റെ വാതിലിൽ മുട്ടിക്കൊണ്ടേയിരുന്നിട്ട് ഒരിക്കൽ പോലും ഇന്ത്യക്ക് വേണ്ടി കളിക്കാൻ പറ്റാതിരുന്ന ഒരാളാണ്. ഡൊമസ്റ്റിക് ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച കണക്കുകളെടുത്താൽ അദ്ദേഹത്തിൻ്റെ കണക്കുകൾ അതിലുണ്ടാകും. എന്നിട്ടും പക്ഷേ ഒരിക്കൽ പോലും ഇന്ത്യൻ ടീമിന് വേണ്ടി കളിക്കാനുള്ള അവസരം അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. 11,167 റൺസ് ഫസ്റ്റ് ക്ലാസ്സിൽ അദ്ദേഹം അടിച്ചിട്ടുണ്ട്. 30 സെഞ്ചുറികളും 60 അർദ്ധ സെഞ്ചുറികളുമുണ്ട്. ഹയസ്റ്റ് സ്കോർ 260 ആണ്. എന്നിട്ടും എന്നിട്ടും ഒരിക്കൽ പോലും ഇന്ത്യൻ ടീമിൻ്റെ വാതിലുകൾ അദ്ദേഹത്തിന് മുന്നിൽ തുറക്കപ്പെട്ടില്ല. യെസ്, ഇന്ത്യൻ വനിതാ ടീമിൻ്റെ കോച്ചായിട്ട് വേൾഡ് കപ്പ് നേടിയ ചരിത്ര മുഹൂർത്തത്തിന് സാക്ഷിയാവാനാണ് അദ്ദേഹത്തിനുണ്ടായിരുന്ന നിയോഗം. നമ്മൾ പറയുന്നത് അമോൽ മജുംദാറിനെ കുറിച്ചാണ്. ഒരിക്കൽ പോലും അദ്ദേഹത്തിന് ഇന്ത്യൻ ടീമിലേക്ക് അവസരം ലഭിച്ചില്ല. അതും എവിടെ കളിച്ചിട്ട്? മുംബൈക്ക് വേണ്ടി കളിച്ചിട്ട് നീണ്ട കാലം 2003 മുതൽ 2009 വരെ അദ്ദേഹം മുംബൈക്ക് വേണ്ടി ഡൊമസ്റ്റിക് ക്രിക്കറ്റ് കളിച്ചു. അതിനുശേഷം അസമിന് വേണ്ടി 2 വർഷം കളിച്ചു. പിന്നെ ആന്ധ്രാപ്രദേശിന് വേണ്ടി കളിച്ചുകൊണ്ട് 2013 അദ്ദേഹം കരിയർ അവസാനിപ്പിക്കുന്നത്. അതായത് 20 കൊല്ലക്കാലം ഡൊമസ്റ്റിക് ക്രിക്കറ്റിൽ നിരന്തരം പെർഫോം ചെയ്തിട്ടും ഇന്ത്യൻ ടീമിലേക്ക് വാതിൽ തുറന്നില്ല. എവിടെ കളിച്ചിട്ട്? മുംബൈ ടീമിന് വേണ്ടി കളിച്ചിട്ട് പോലും.
അങ്ങനെ അദ്ദേഹത്തിൻ്റെ ക്രിക്കറ്റ് കരിയർ നിരാശജനകം എന്ന് പറയാൻ പറ്റുമോ? പറ്റില്ലെന്നേ. അവസാന ഘട്ടത്തിൽ നമ്മൾ കണ്ടില്ലേ, കോച്ചെന്ന രൂപത്തിൽ ഇന്ത്യൻ ടീമിൻ്റെ കൂടെ ചരിത്രം കുറിച്ചിരിക്കുന്നു. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇന്ത്യൻ വനിതാ ടീം വേൾഡ് കപ്പിൽ, വനിതാ ഏകദിന വേൾഡ് കപ്പിൽ മുത്തമിടുന്നത്. ആ കിരീട നേട്ടത്തിലേക്ക് അവരെ കൊണ്ടുപോയ സേറിനെ കുറിച്ചാണ് ഇന്ത്യൻ ടീമിൻ്റെ ക്യാപ്റ്റൻ Harmanpreet Kaur പറയുന്നത്. സോ അദ്ദേഹവും വലിയൊരു കയ്യടി അർഹിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.